രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് പരിസമാപ്തി. 16 ദിവസങ്ങളിലായി ബീഹാറിലെ 25 ജില്ലകളിൽ 1300-ലധികം കിലോമീറ്ററുകൾ പിന്നിട്ടാണ് ഈ യാത്ര അവസാനം കുറിച്ചിരിക്കുന്നത്. ബീഹാറിലെ പട്നയിൽ അതിന്റെ സമാപന റാലി നടന്നു. ഈ 16 ദിവസങ്ങളിലായി നടന്ന ഈ വോട്ടർ അധികാർ യാത്രയിൽ നിരവധി നേതാക്കൾ, പ്രവർത്തകർ ആണ് പങ്കെടുത്തത്. ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർ, ഒപ്പം തന്നെ മറ്റ് പാർട്ടികളുടെ പ്രമുഖ നേതാക്കൾ, കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം തന്നെ ഈ യാത്രയിൽ പങ്കുകൊണ്ടു. ബീഹാറിന്റെ ഗ്രാമവീഥികളിലൂടെ, ഗ്രാമപ്രദേശങ്ങളിലൂടെ മുന്നേറിയ ഈ യാത്രയ്ക്ക് വളരെ വലിയ ഒരു ജനപിന്തുണയാണ്, സാധാരണക്കാരുടെ പിന്തുണയാണ് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ബീഹാറിൽ 240 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 110 നിയമസഭാ മണ്ഡലങ്ങളിലൂടെ ഈ യാത്ര കടന്നുപോയി എന്നതാണ് ഏറെ സവിശേഷകരമായ കാര്യം. രാഹുൽ ഗാന്ധിക്ക് പുറമെ ബീഹാറിലെ മുൻ ഉപമുഖ്യമന്ത്രിയും RJDയുടെ നേതാവുമായ തേജസ്വി യാദവ് ഈ യാത്രയ്ക്കൊപ്പം രാഹുൽ ഗാന്ധിക്ക് കൂടെ പൂർണ്ണസമയം ഉണ്ടായിരുന്നു. ഈ രണ്ട് നേതാക്കളും ചേർന്നാണ് ഈ യാത്രയെ മുന്നോട്ട് നയിച്ചത്. ബീഹാറിന്റെ ഓരോ മേഖലകളിലെയും ജനങ്ങളെ നേരിൽ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ടും അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുമാണ് രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര പോയത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം ഈ വോട്ട് ചൗരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ ഒരു വാർത്താ സമ്മേളനമുണ്ട്. രാജ്യത്തെ തന്നെ പിടിച്ചുലച്ച വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ട് നടത്തിയ ഒരു വാർത്താ സമ്മേളനം. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പം തന്നെ BJPയും ചേർന്ന് വോട്ടുകൾ നടത്തുന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതിനു പിന്നാലെയാണ് ബീഹാറിൽ ഈ യാത്ര അരങ്ങേറിയത്. ബീഹാറിൽ SIR എന്ന് പറയുന്ന ഒരു ഇന്റൻസീവ് റിവിഷനിലൂടെ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിലൂടെ ഏതാണ്ട് 65 ലക്ഷത്തോളം വോട്ടർമാരെയാണ് കരട് വോട്ടർ പട്ടികയിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്താക്കിയത്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ബീഹാറിൽ ഈ ഒരു വോട്ടർ അധികാർ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ചത്. അതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഈ പറയുന്ന പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെ സാധൂകരിക്കുന്ന, അതിന് പരിഹാരം കാണത്തക്ക രീതിയിലുള്ള ഉത്തരവുകളാണ് സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഉണ്ടായത്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് നടത്തുന്ന വോട്ട് മോഷണത്തെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ യാത്രയൊക്കെ തന്നെയും. സാധാരണ ജനങ്ങളോട് രാഹുൽ ഗാന്ധി സംവദിച്ചത്, നിങ്ങൾക്ക് ആകെയുള്ള നിങ്ങളുടെ അവകാശം എന്ന് പറയുന്നത് ഒരു വോട്ടാണ്. ആ അവകാശം പോലും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ചേർന്ന് എടുത്തു കളയാൻ ശ്രമിക്കുകയാണ് ഈ SIR എന്ന് പറയുന്ന പദ്ധതിയിലൂടെ. അതുകൊണ്ട് അതിനെതിരെ നിങ്ങൾ ജാഗരൂകരാകണം എന്നാണ് രാഹുൽ ഗാന്ധി ജനങ്ങളോട് പറഞ്ഞത്. അത് ഈ ജനങ്ങൾ ഏറ്റെടുത്തു. ജനങ്ങൾ പല സ്ഥലങ്ങളിലും, ഗ്രാമങ്ങളിലൂടെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ നിരവധി ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് സാധാരണക്കാരാണ് ഈ റാലിയുമായി ബന്ധപ്പെട്ട് എത്തിയത്, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേൾക്കാൻ എത്തിയത്. അവരോടൊക്കെ തന്നെ രാഹുൽ ഗാന്ധി ഇതാണോ പറഞ്ഞത്. എന്തായാലും അതിന് വലിയ രീതിയിലുള്ളൊരു ജനപിന്തുണ ലഭിക്കുന്ന കാഴ്ചയാണ് ഈ 16 ദിവസങ്ങളിലും കണ്ടത്. അതിനാണ് പരിസമാപ്തി കുറിച്ചിരിക്കുന്നത്.
പട്നയിൽ ഗാന്ധി സേ അംബേദ്കർ പദയാത്രയിലൂടെയാണ് ഈ ഒരു വോട്ടർ അധികാർ യാത്രയ്ക്ക് സമാപനം കുറിച്ചിരിക്കുന്നത്. എല്ലാ നേതാക്കളും ഈ പട്നയിൽ നടന്ന റാലിയിലും പങ്കെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ വരികയാണ്. ഒന്ന് ചുരുക്കം പറഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചണ്ഡ പ്രചരണമായിട്ട് ഈ വോട്ടർ അധികാർ യാത്ര മാറി എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയിപ്പോൾ ഈ യാത്ര നൽകിയ ഒരു ഉന്മേഷമുണ്ട് ഇന്ത്യ സഖ്യത്തിന്. ബീഹാറിൽ മഹാഗഡ്ബന്ധൻ എന്നാണ് ആ സഖ്യം അറിയപ്പെടുന്നത്. BJPക്കെതിരായിട്ടുള്ള കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള ഒരു സഖ്യമാണ്. അതിനകത്ത് കോൺഗ്രസ് ഒപ്പം തന്നെ RJD, CPI ML, CPI, CPM ഉൾപ്പെടെയുള്ള പാർട്ടികളൊക്കെ തന്നെയുണ്ട്. ആ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കൂടുതൽ ഊർജം നൽകുന്ന ഒരു യാത്രയായിട്ട് ഈ രാഹുൽ ഗാന്ധിയുടെ യാത്ര മാറിയിട്ടുണ്ട്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിലേക്ക് ഈ പാർട്ടികൾക്കൊക്കെ തന്നെ മുന്നേറാൻ കഴിയും. മറുവശത്ത് NDA, BJPയും JDUവും ഒക്കെ ചേർന്ന NDA സഖ്യം അവർ കഴിഞ്ഞ 5 വർഷത്തിലധികമായിട്ട് ഭരണത്തിലുണ്ട്. ഭരണത്തിനെതിരായിട്ടുള്ള വലിയൊരു ജനവികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയിലെ ഒക്കെ തന്നെ പങ്കാളിത്തം. അത് അവർക്ക് വലിയൊരു തിരിച്ചടിയാണ്. നരേന്ദ്രമോദി ബീഹാറിൽ പലതവണ ഈ പ്രചരണം നടത്തിയിട്ടും അല്ലെങ്കിൽ അവിടെ പല റാലികളിലും പങ്കെടുത്തിട്ട് പോലും ഈ പറയുന്ന വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട വിഷയത്തെ അഡ്രസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ വിഷയത്തിൽ BJP പ്രതിരോധത്തിൽ നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധി ഈ യാത്രയിലുടനീളം മുന്നോട്ട് വെച്ച ഒരു സ്ലോഗൻ എന്ന് പറയുന്നത് വോട്ടുകള്ളൻ സിംഹാസനം വിട്ടു പോവുക എന്നതാണ്. അത് ഈ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ പൊതുസമൂഹത്തിനിടയിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയിരിക്കുന്ന ഒരു വലിയ സ്വീകാര്യതയാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വലിയ രീതിയിൽ കുതിച്ചുയരുന്നു. അദ്ദേഹത്തിന്റെ കണ്ടന്റുകൾക്ക്, അദ്ദേഹം ഇടുന്ന വീഡിയോകൾക്കാണെങ്കിലും മറ്റ് പോസ്റ്റുകൾക്കാണെങ്കിലും ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ലഭിക്കുന്നു. നിരവധി മുൻപ് കണ്ടതിനേക്കാൾ ഇരട്ടിയിലധികം ആളുകൾ ഈ ഒരു രാഹുൽ ഗാന്ധിയുടെ ആ വാർത്താ സമ്മേളനത്തിന് ശേഷം അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹം പറയുന്നത് എന്ത് എന്ന് കേൾക്കാനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും ഒപ്പം തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിന്റെ എണ്ണവും കൂടുതലാണ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സിന്റെ ഒപ്പം തന്നെ കാഴ്ചക്കാരുടെ എണ്ണവുമായിട്ട് നോക്കുകയാണെങ്കിൽ അതിൽ 2-3 ഇരട്ടിയൊക്കെ അധികമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതായത് അത് ചൂണ്ടിക്കാട്ടുന്നത് ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്ന യുവജനതയുടെ ഒരു വലിയ പിന്തുണ സ്വീകാര്യത ലഭിക്കുന്നു എന്നതാണ്. കാരണം നമുക്കറിയാം, ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് കൂടുതലും യങ് ജനറേഷനാണ്. അവരുടെ പിന്തുണ ഈ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നു എന്നത് ഏറെ നിർണായകമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ യാത്ര 16 ദിവസം നീണ്ട ഒരു യാത്ര അത് വലിയൊരു വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ആവേശത്തിലാണ് ഇന്ത്യ സഖ്യം ഉൾപ്പെടെ. ഒപ്പം തന്നെ ഈ യാത്രക്കിടയിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ ഈ ഒരു മഹാഗഡ്ബന്ധൻ സഖ്യത്തിന് അനുകൂലമായി ഉണ്ടായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പപ്പു യാദവ്, അദ്ദേഹം കോൺഗ്രസിന്റെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച MP ആണ്. അദ്ദേഹം തേജസ്വി യാദവുമായിട്ടൊക്കെ തന്നെ അകന്നു നിന്നിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം ഈ യാത്രക്കിടയിൽ യാത്രയിൽ പങ്കെടുക്കുകയും രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ തേജസ്വി യാദവുമായിട്ടൊക്കെ തന്നെ ചേർന്നുകൊണ്ട് നിൽക്കുകയും അവരുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കണ്ടു. നിരവധി ഏതാണ്ട് മേഖലകളിൽ ഏതാണ്ട് 10-11 നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. സ്വതന്ത്രനായിട്ട് നിന്നിട്ട് പോലും ഏതാണ്ട് 30,000-ത്തോളം വോട്ടുകൾക്കാണ് അവിടെ ജയിച്ചു കയറിയത്. അത്തരത്തിൽ സ്വാധീനമുള്ള ഒരു നേതാവാണ് പപ്പു യാദവ്. അദ്ദേഹവുമായിട്ടുള്ള RJDയുടെ ഒക്കെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും കൂടുതൽ കോൺഗ്രസിനും ഈ സഖ്യത്തിനും വലിയൊരു ഗുണകരമായിട്ട് മാറുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇപ്പറയുന്നത് പോലെ ഈ വോട്ടറധികാർ യാത്രയ്ക്ക് പിന്നാലെ അതിൻ്റെ ഒരു യാത്രയിലുടനീളം കോൺഗ്രസിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും RJDക്കും ഒക്കെ തന്നെ അനുകൂലമായിട്ട് ഈ പറയുന്ന സമവാക്യങ്ങളൊക്കെ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.